ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ തൻ്റെ അമ്മ ആ വാശിയും ദേഷ്യമൊക്കെ കാണിച്ച് അകത്തോട്ട് കയറി പോകുമ്പോൾ അനുപമക്ക് അതൊന്നും വലിയ വില കൊടുക്കുന്നില്ല കേട്ടോ. അനുപമ പറയാം, നമുക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് നിങ്ങളുടെ ഇതൊന്നും കാണാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സോന മാപ്പ് പറയാൻ കേട്ടോ, ചേച്ചിയെ ഞാൻ വിളിച്ചു വരുത്തി, അമ്മ ഇങ്ങനെയാണ്, അതൊക്കെ എനിക്ക് ആദ്യമൊന്നുമല്ലല്ലോ എന്ന് അനുപമ പറയാണ് കേട്ടോ. അങ്ങനെ വാ അനു, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇന്ദ്രൻ അനുപമയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ പോരുന്ന വഴിക്ക് ഒരു കടയുടെ മുന്നിൽ ഇന്ദ്രൻ വണ്ടി നിർത്തുകയാണ്. അപ്പോൾ ഇതെന്തിനാ വണ്ടി നിർത്തിയിരിക്കുന്നു എന്ന് അനുപമ ചോദിക്കുമ്പോൾ, അതെ ലച്ചു മോൾക്കും വിച്ചു മോൾക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ. ഇത് കേൾക്കുന്ന കേട്ട ഉടൻ തന്നെ നിങ്ങളുടെ മകനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ എൻ്റെ ലച്ചുവിന് നിങ്ങൾ ഡ്രസ്സ് എടുക്കണ്ട എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാം, എന്താ അനു നിനക്ക് എന്നോട് ഇത്രയും വെറുപ്പും ദേഷ്യവും, നീയും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തോ? ഇല്ല എനിക്ക് വേണ്ട, എന്നെ കുറച്ച് സ്വീറ്റ്സ് എങ്കിലും ആവാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അനുപമ പിന്നീട് ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഇന്ദ്രൻ ഡ്രസ്സ് എടുക്കാതെയും കണ്ടിട്ട് അവിടെ നിന്ന് കുറച്ച് സ്വീറ്റ്സ് വാങ്ങണം കേട്ടോ. അങ്ങനെ ഈ മിഠായിയുമായി ഇങ്ങനെ ഇവർ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ മാഷാണെങ്കിൽ ഉമ്മറത്ത് തന്നെ, പഞ്ചരത്നത്തിൻ്റെ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അനുപമയും കൊണ്ട് മാഷ് മാഷിൻ്റെ മുന്നിൽ വെച്ച് ബൈക്ക് ബൈക്കിൽ വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ മാഷ് എന്ത് ചെയ്യും? ഇന്ദ്രനെ കണ്ട മാഷ് ഒരൊറ്റ കയറിപ്പോക്കാണ് കേട്ടോ. അതോടുകൂടി ഇന്ദ്രൻ്റെ മുഖം ആകെ ഒരു ചമ്മിയതുപോലെ ആവാണ്. താൻ എന്ത് ചെയ്യുമെന്നറിയാത്ത ആ ഒരു വിഷമഘട്ടത്തിലാവാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രൻ അങ്ങ് അനുപമ വിളിക്കുന്നുമില്ല, കുഞ്ഞിനെ കാണാൻ വരുന്നോ എന്നുള്ള ആ ഒരു വിളിയും പറച്ചിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം അനു എന്ന് പറയുമ്പോൾ കുഞ്ഞകത്തായിരിക്കും, അകത്ത് വന്നാൽ നിങ്ങൾക്ക് കുഞ്ഞിനെ കാണാൻ പറ്റുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ താൻ എന്ത് ചെയ്യുമെന്നറിയാതെ വാശിയും ദേഷ്യമൊക്കെ മാറ്റി വെച്ച്, കാരണം ഇപ്പോൾ അനുവിനെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഇന്ദ്രനായി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ അകത്തോട്ട് കയറി ചെല്ലാണ്. അങ്ങനെ മഞ്ചാടിയൊക്കെ പുറത്തോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടിക്ക് കയ്യിൽ കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുക്കണതാ, മഞ്ചാടി നിനക്ക് വാങ്ങിയതാ, നീ കയ്യിൽ വെച്ചോ എന്നൊക്കെ പറയുമ്പോൾ മഞ്ചാടി അത് മനസ്സിലാ മനസ്സോടെ മേടിക്കുകയാണ്. അങ്ങനെ പുറത്തോട്ട് വന്ന അമ്പിളിക്കും അതുപോലെ തന്നെ ചീരുവിനും വലിയ മുഖമൊന്നുമില്ല. പക്ഷേ എങ്കിലും കൂടിയിട്ട് എന്ത് ചെയ്യാൻ, തൻ്റെ അനിയത്തിയുടെ ഭർത്താവല്ലേ എന്ന രീതിയിൽ അമ്പിളി പെരുമാറാണ്. അപ്പോൾ ഈ സമയം മഞ്ചാടിക്കും വലിയൊരു മുഖമൊന്നുമില്ല. അങ്ങനെ മഞ്ചാടി നിനക്ക് എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ എല്ലാം അമ്മ അച്ഛനെന്താ എന്നെ കണ്ടപ്പോൾ അകത്തോട്ട് കയറിപ്പോയത് എന്നാ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മാഷിങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് വിളിക്കുമ്പോൾ നിന്നെ കണ്ടും കൊണ്ട് തന്നെയാണ് ഞാൻ അകത്തോട്ട് കയറിപ്പോയത്, കാരണം നിനക്ക് എൻ്റെ സ്വ നിന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ അച്ഛൻ എന്താ അങ്ങനെ സംസാരിക്കുന്നത്, അല്ല തക്കത്തിനനുസരിച്ച് നിൽക്കാനും തരത്തിനനുസരിച്ച് കളിക്കാനും നിനക്കറിയാമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ സ്വഭാവം നിന്നിൽ നിന്ന് ഞാനും പഠിച്ചു. തരത്തിനനുസരിച്ച് തന്നെ കളിക്കണം. നിന്നെ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ അകത്തോട്ട് കയറിപ്പോയത് എന്ന വാക്ക് പറയുമ്പോൾ ഇന്ദ്രൻ ആകെ ഞെട്ടി പോവാണ് കേട്ടാ. ആനന്ദ മാഷോ, ആനന്ദ മാഷിൻ്റെ വായിൽ നിന്നും ആദ്യമായി ഇങ്ങനെ ഒരു വാക്ക് കേൾക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കണ്. എന്നിട്ട് മാഷ് അങ്ങ് കയറി പോവാണ്. ഇതോടുകൂടി അമ്പിളിക്കും വാക്കുകളില്ല, മഞ്ചാടിക്കും നീ എന്ത് കാണാൻ നിൽക്കാടി, ഇങ്ങോട്ടേക്ക് പോരുന്നുണ്ടോ എന്ന് പറഞ്ഞ് മഞ്ചാടിയും വിളിച്ചു കൊണ്ടുപോകണം കേട്ടാ. അപ്പൊ അനുപമ പറയണേ, എനിക്ക് തിടുക്കമുണ്ട്, എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം എന്ന് പറയണേ, ഞാൻ അകത്തോട്ട് പോയിക്കോട്ടെ. അങ്ങനെ എല്ലാവരും അവിടെ നിന്നും ഇറങ്ങിപ്പോ എന്ന് പറയേണ്ട ആ രീതിയിലുള്ള ആ സംസാരമാവുമ്പോൾ ഇന്ദ്രന് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി പോവാണ്. തൻ്റെ അമ്മയും താൻ ചെയ്തതും കൂടി പോയിരിക്കുന്നു എന്നുള്ള ആ ഒരു കുറ്റബോധം മനസ്സിൽ വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ സമയം മാഷ് മഞ്ചാടിയുടെ മുന്നിലോട്ട് വരികയാണ്. മോളെ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഈ അച്ഛന്. എന്താ അച്ഛാ? അല്ല, നിന്നോട് നിന്നോടാണ് ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എൻ്റെ മക്കളെല്ലാവരും എനിക്കൊരു തോൽവിയായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഞാനൊരു തോൽവിയാണ് എന്ന് എനിക്ക് തെളിഞ്ഞു കഴിഞ്ഞു. കാരണം എൻ്റെ മക്കളെ എല്ലാവരെയും കല്യാണം കഴിച്ചത് ശബരി ഒഴികെ ബാക്കി എല്ലാവരും ജീവിതം തന്നെ തകർന്നിരിക്കുന്നു. അതിൻ്റെ തോൽവിക്കാരൻ ഞാനാണ്. ഞാൻ എൻ്റെ മക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ പല കാര്യങ്ങളും അറിയാതെ പോയി. ചില കാര്യങ്ങൾ അറിയാൻ കഴിയില്ലല്ലോ, ചൂഴ്ന്നെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ. അതുകൊണ്ട് ഈ അച്ഛന് തെറ്റുപറ്റി എന്നൊരു കുറ്റബോധം എന്നിലുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കളോട് ആരോടും ചോദിക്കാത്ത ഒരു ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കുന്നത്. എന്താ അച്ഛാ? നിനക്ക് ഗോകുലുമായുള്ള കല്യാണത്തിന് നിനക്ക് സമ്മതമാണോ? അപ്പോൾ അച്ഛൻ്റെ ഇഷ്ടം എന്താണോ അതാണ് എൻ്റെ ഇഷ്ടം. അങ്ങനെ ഒരു വാക്ക് തന്നെയാണ് നിങ്ങ നിൻ്റെ ചേച്ചിമാരെല്ലാം എന്നോട് പറഞ്ഞത്. പക്ഷേ ഈ അച്ഛനൊരു തോൽവിയാണ്, എവിടെയും തോറ്റും കൊണ്ട് ഇരിക്കുകയാണ്, ഇപ്പോഴും തോൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അച്ഛൻ്റെ ഇഷ്ടം എന്നൊരു മറുപടിയല്ല വേണ്ടത്. എൻ്റെ മക്കൾ പ്രായത്തിനനുസരിച്ചുള്ള പക്വതയൊക്കെ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് നല്ലതേത് ചീത്തതേതെന്ന് അച്ഛനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് ഗോകുൽ നിനക്ക് നല്ലതായി തോന്നുന്നെങ്കിൽ ഈ അച്ഛനോട് വേണം നീ ആദ്യം എല്ലാം തുറന്നു പറയാൻ. എനിക്ക് ഇഷ്ടമാണ് ഗോകുലിനെ, എനിക്ക് അയാളെ വിവാഹം കഴിക്കാൻ സമ്മതമാണ് എന്നുള്ള ആ ഒരു ഇതിനെ എന്നോട് പറയണമെന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുന്നതിനോടുകൂടി മാഷ് അങ്ങ് ഞെട്ടി, സോറി മഞ്ചാടി എന്ത് തൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയുമെന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ മാഷ് വീണ്ടും ചോദിക്കുകയാണ്, നീയും ഗോകുലുമായി വിവാഹത്തിന് നിനക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് സച്ചിക്ക് ആ സമ്മതം മൂളണം എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയാണ്, അച്ഛാ എനിക്ക് ഗോകുലിനെ ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോൾ വിവാഹം എന്നതിന് ഞാൻ യോജിക്കുന്നില്ല. കാരണം എനിക്കെൻ്റെ പഠിപ്പ് അത് ഇന്ന ലെവലിൽ എത്തുന്നത് വരെ എനിക്ക് പഠിക്കണം, പഠിച്ചതിന് ശേഷം മാത്രം മതി എനിക്ക് വിവാഹം എന്ന് പറയുമ്പോൾ നിൻ്റെ സമ്മതത്തോടു കൂടി ഞാൻ അവർക്ക് സമ്മതം കൊടുത്തോട്ടെ, തീർച്ചയായും അച്ഛന് കൊടുക്കാമെന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ വീട്ടിൽ വരുമ്പോൾ ഇന്ദ്രൻ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. തൻ്റെ അനു തൻ്റെ അടുത്ത് വന്നു പോയപ്പോൾ തൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വന്നിരിക്കുന്നു. തൻ്റെ അമ്മയല്ല ശരി, അനുവാണ് ശരി എന്ന ആ ഒരു തോന്നൽ ഇന്ദ്രനിൽ വന്നിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ എന്ത് പറയണമെന്ന് അറിയാതെ ഒരു ചെറിയ പുഞ്ചിരിയും അതുപോലെ തന്നെ ഇന്ദ്രനെ ഒരു ചെറിയ ഒരു മനസ്സിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ സോനൊക്കെ ഈ വന്ന പോക്കിൽ ഇന്ദ്രേട്ടന് നല്ല മാറ്റമുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ഇന്ദ്രൻ ഓഫീസിലോട്ട് പോകുന്ന ആ ഒരു കോലം കണ്ട് അവിടെ സുശീല തന്നെ ഞെട്ടിപ്പോകണം കേട്ടോ. കാരണം ഇന്ദ്രൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി നല്ല പ്രാർത്ഥനയൊക്കെ നടത്തി നെറ്റിയിൽ കുറിയൊക്കെ തൊട്ട് ഒരു ബാഗൊക്കെ കയ്യിൽ പിടിച്ച് ഏകദേശം ഒരു സദാനന്ദന്റെ പോലെ ആ ഒരു ലുക്കിൽ ഇന്ദ്രൻ അങ്ങ് ഇറങ്ങി വരുന്നത് കണ്ട സുശീല അങ്ങ് ഞെട്ടാണ് കേട്ടോ. എന്താണിപ്പോൾ ഇത് എന്നല്ല ആ ഒരു ലെവലിൽ ഇങ്ങനെ നോക്കി നിൽക്കാണ്. എന്താടാ നിന്റെ ഭാര്യ വന്ന് പോയപ്പോഴേക്കും നിന്റെ കോലം തന്നെ ആകെ മാറിയിരിക്കുന്നു. എന്ത് വിഷമാടാ അവൾ നിനക്ക് തന്നത്, എന്ത് കൈവിഷമാടാ നിനക്ക് അവൾ തന്നത് എന്ന് പറയുമ്പോൾ അമ്മ എപ്പോഴും അനുവിനെ കുറ്റപ്പെടുത്തണ്ട, ഇത് അനുവിൽ നിന്നല്ല പല കാര്യങ്ങളും അനന്തമാഷിൽ നിന്നും അനന്തമാഷിന്റെ മക്കളിൽ നിന്നും പഠിക്കാനുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ ഞാൻ പഠിച്ചെന്നങ്ങ് കൂട്ടിക്കോ അമ്മേ. എന്നും കുടിച്ചും ലെവലില്ലാതെ നടന്നതുകൊണ്ടും ജീവിതം ജീവിതമാവില്ല എന്നെനിക്ക് അനു അനു വന്നു പോയപ്പോൾ മനസ്സിലായി എന്ന് പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ സുശീല. അങ്ങനെ അനുപമ വന്ന് കയറിയപ്പോഴേക്കും വന്നു പോയപ്പോഴേക്കും തന്റെ മകന്റെ ആ മാറ്റം ഉൾക്കൊള്ളാനാവാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം മഞ്ചാടിയുടെ വാക്കുകൾ കേട്ട് മഞ്ചാടി മഞ്ചാടിയുടെ ആ ഒരു വിവാഹത്തിന് സമ്മതമാണ് എന്ന വാക്ക് കേട്ട് മാഷ് ഇങ്ങനെ സച്ചിക്ക് വിളിക്കുകയാണ്. ഇന്ദുവിന്റെ വിവാഹത്തിന് മുന്നേ ഒരു നിശ്ചയം വേണമെങ്കിൽ നടത്താം, ഇവിടെ മഞ്ചാടി മോൾക്ക് ഗോകുലുമായുള്ള വിവാഹത്തിന് സമ്മതമാണ് എന്ന് പറയുമ്പോൾ അവർക്ക് വാക്കുകളില്ല. അത്രയും വലിയ സന്തോഷം ഗോകുലിന്റെ ഉള്ളിൽ മുള പൊട്ടി തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി ഇന്ദു ഈ അമ്പലത്തിലോട്ട് പോകുമ്പോൾ പകുതിക്ക് വെച്ച് സത്യനെ കാണാൻ ഇടയാവുകയും സത്യനെ അവരും തമ്മിൽ ഒരുമിച്ച് പോകുന്നത് കാണുമ്പോൾ സുശീല അത് പണി ഒപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഇന്ദുവിന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന വീട്ടിലോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനോട് കൂടി ആ വിവാഹം മുടങ്ങി പോകുന്നുണ്ട്. പിന്നീട് സത്യനുമായുള്ള ഒരു വിവാഹം മുന്നോട്ട് നീക്കാം എന്നിങ്ങനെ സച്ചിക്ക് തോന്നുമ്പോഴാണ് ഇനി വരാനിരിക്കുന്ന ആ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യൻ എന്താണ് പറയുന്നതെന്ന് കേട്ട് അവരാകെ ഞെട്ടിപ്പോന്ന കിടിലൻ രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് കുറച്ചും കൂടിയൊക്കെ നീളം.